ബിഗ് ബോസ് വീട്ടിൽ പ്രസ് മീറ്റ് നടക്കുകയാണ്. പ്രസ് മീറ്റ് എന്ന് പറഞ്ഞാല് മോർണിംഗ് ആക്ടിവിറ്റിയാണ്. ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട് ഓരോരുത്തരെ ഇവർ തന്നെ മീഡിയ ആക്കി ഓരോരുത്തരിരുന്ന് ഫേസ് ചെയ്യാണ്. ബിഗ് ബോസ് വിന്നർ ആയാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതിൽ അനീഷാണ് ആദ്യം വന്നത്. തുടക്കം തന്നെ ഭയങ്കര സീരിയസ് ഒക്കെ ആയിരുന്നു. അനീഷിന് ഒരു അരമണിക്കൂർ പ്രസംഗം. അത് കഴിഞ്ഞ ശേഷം ഓരോരുത്തർ ഭയങ്കര സീരിയസ് ചോദ്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. നിങ്ങൾ എത്ര ചാരിറ്റി കൊടുക്കും, പറയൂ, എത്ര പൈസ കൊടുക്കും, എത്ര പൈസ കൊടുക്കും, ഓഡിറ്റിംഗ് ഒക്കെ വിട്ട്. ബിഗ് ബോസ് തന്നെ പറയാണ് ഇതൊരു ഫണ്ണായിട്ട് എടുക്കൂന്ന്. അതാ പിന്നെയാണത് ഫണ്ണായിട്ട് മാറിയത്. എന്ത് ടാസ്ക് കൊടുത്താലും ഇവരെന്തിനാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമാതിരി ദേഷ്യപ്പെട്ടും അത് ഭയങ്കര സീരിയസ് ആയി, ഓവർ സീരിയസ് ആയി പോകുന്നുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ ശരിക്കും? പിന്നെ രാവിലെ തന്നെ അനീഷും അക്ബറും മരുന്ന് അക്ബർ വന്നിട്ട് അനീഷിനോട് ചോദിച്ചു, അനീഷേട്ടാ ഞാനിന്ന് കൊടുത്തോട്ടെ, ഞാനൊരു ക്യാപ്റ്റനല്ലേ, ഇന്ന് ഞാൻ മരുന്ന് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ അനീഷിന് ഭയങ്കര വിഷമമായി. പിന്നെ അവിടെ ഒറ്റയ്ക്കിരുന്ന് കുറേ വർത്താനമായി. ആര്യനും നൂറയും സാബുമാനും കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. കാര്യം അവർക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. അതിനെക്കുറിച്ച് കുറച്ച് വർത്താനമൊക്കെ ഉണ്ടായി. രാവിലെ ക്യാപ്റ്റന്മാർ കിച്ചണിൽ കയറാത്തതുകൊണ്ട് അതിനെക്കുറിച്ചും വർത്താനം ഉണ്ടായി. അങ്ങനെ ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട് രാവിലെ നടന്നത്, അതിനെക്കുറിച്ച് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. ഓക്കെ, അപ്പം ഇന്നലെ ഞാനൊരു മിസ്റ്റേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വന്നടാ. കാര്യം ഞാൻ സാബുമാൻ്റെ കാര്യത്തിലാണ്. ഞാൻ വിചാരിച്ചതെന്നറിയാമോ, അക്ബറിനും അനീഷിനും നിവിനും 3 വോട്ടാണെന്നാണ്. സാബുമോൻ 2 വോട്ടേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ സാബുമാൻ്റെ മണ്ടത്തരം എന്ന് പറഞ്ഞില്ലേ, അതെൻ്റെ ഭാഗത്തുനിന്നുള്ള മിസ്റ്റേക്ക് ആയിപ്പോയി. ഞാനത് ഒന്നാമതേ ലൈവിൻ്റെ കട്ട ശോകം, നെഗറ്റിവിറ്റി, അത് കാരണം എനിക്ക് പറ്റിപ്പോയതാണ്, ക്ഷമിച്ചേക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ സാബുമോൻ കറക്റ്റായിട്ട് തന്നെ വോട്ട് ചെയ്തത്. ഞാൻ വിചാരിച്ചു സാബുമോൻ മൂന്നാമതും നിവിന് വോട്ട് കൊടുത്തു എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, അയ്യോ ഇതെന്താ വോട്ട് വെറുതെ കളഞ്ഞു എന്ന്. വോട്ട് കളഞ്ഞിട്ടില്ല. സാബുമോൻ നിവിനും അനീഷിനും വോട്ട് കൊടുത്തത്. അത് 2-2 വോട്ടാണ് നിവിന് കിട്ടിയത്. എനിക്ക് അവിടെയാണ് കൺഫ്യൂഷൻ വന്നത്. അപ്പോൾ കമൻസ് ഓഫ് ആക്കിയത് കൊണ്ട് അങ്ങനെ ഒരു ഇതുണ്ട്, അതുകൊണ്ടാണ് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. സോറി. അപ്പോൾ അതിൽ സാബുമോൻ മണ്ടത്തരമൊന്നും കാണിച്ചിട്ടില്ല. രാവിലെ തന്നെ ആ മെഡിസിൻ വരെയായിരുന്നു. അപ്പോൾ അനീഷ് പോയി മെഡിസിൻ എടുക്കാൻ നോക്കുമ്പോൾ അക്ബർ, അനീഷേട്ടാ ഞാനൊന്ന് എടുത്തോട്ടെ, ഞാനൊന്ന് കൊടുത്തോട്ടെ, ഞാൻ ക്യാപ്റ്റനല്ലേ. ഓ ശരി എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണേ. പിന്നെ നോക്കുമ്പോൾ പുറത്ത് പോയിരുന്നിട്ട് എന്താ ബിഗ് ബോസ്, ഞാൻ മെഡിസിൻ കൊടുത്താൽ എന്താണ് ബിഗ് ബോസ്, എനിക്ക് ഭയങ്കരമായി വിഷമമായി ബിഗ് ബോസ്, എൻ്റെ വീട്ടിലെല്ലാവരും ഒരുപാട് പേര് ഞാൻ ട്രീറ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ വീട്ടിലെ ആൾക്കാരെയൊക്കെ ഞാൻ ട്രീറ്റ് ചെയ്യുന്നു പറഞ്ഞ് ഒരു അരമണിക്കൂർ അവിടെ നിന്ന് ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞു. ഇത് അക്ബർ കേട്ട് നെഞ്ചു പൊട്ടി. ദൈവമേ, ഇങ്ങേര് 2 മാസം ഇങ്ങനെയാണോ കളിച്ചത്? അപ്പൊ പിന്നെ ചുമ്മാതല്ല ഇങ്ങേര് ഇവിടെ ഫാൻസ് കാറ്റിരിക്കണത്, ഞാനിവിടെ നെഗറ്റീവ് അടിച്ചിരിക്കണത്. അക്ബർ പോയിട്ട് ഷാനവാസിനടുത്ത് പോയി പറഞ്ഞ്, അയ്യോ ഷാനവാസിക്ക ഇതെന്തോന്നത്, ഇങ്ങനെ ഞാൻ ഇച്ചിരി ഒരു ക്യാപ്റ്റനല്ലേ, ഞാൻ മരുന്ന് കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞ് അപ്പൊ ഇയാൾ ചിരിച്ചോണ്ട് തന്നതാ എനിക്ക്. ഇപ്പൊ നോക്കുമ്പോ അയാൾ പുറത്തിരുന്നിട്ട് എന്തൊക്കെയോ ഒറ്റയ്ക്കിരുന്ന് പറയുന്നു, അയാളോട് ദുഷ്ടത കാണിച്ചു, അയാളോട് തെറ്റ് കാണിച്ചു എന്നൊക്കെ. അപ്പൊ ഞാൻ തെറ്റുകാരനായി മാറൂലേ ബിഗ് ബോസ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇതൊന്ന് തെളിയിക്കണേ, ഇങ്ങനത്തെ തെറ്റിദ്ധാരണ ഇയാൾ പറപ്പിക്കുന്നുണ്ട്, ഇയാൾ ചെയ്യുന്നുണ്ട് പുറത്തിരുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തില്ല, ക്യാപ്റ്റൻ ആയതുകൊണ്ട് ആ മരുന്ന് ഞാനൊന്ന് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചോണ്ട് തന്ന മനുഷ്യനാണ്. ഇപ്പൊ നോക്കുമ്പോൾ പുറത്തിരുന്നുകൊണ്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുക എന്തൊക്കെയോ ചെയ്യുന്നു. അനീഷ് മിണ്ടിയില്ല. പിന്നെ ആ കൊച്ചു കുട്ടികളെ പോലെ അവിടെ പിന്നെ എല്ലാവരും ഇത് തന്നെയാണ്, കൊച്ചു കുട്ടികളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ് നിസാര കാര്യങ്ങളിൽ. അത് കാരണമാണ് നമുക്ക് എന്റർടൈൻമെന്റ് ഫണ്ണും ഒന്നും തോന്നാത്ത അതിനകത്ത്.
അത് കഴിഞ്ഞിട്ട് രാത്രി ആരോ ഫുഡ് ഉണ്ടാക്കി കഴിച്ചു, ആരാന്നറിയില്ല, നിവിനാണെന്നാണ് അനു പറയുന്നത്. ഇവിടെ മോഷ്ടിക്കുന്ന കള്ളനെ തന്നെയല്ലേ എല്ലാം ഏൽപ്പിച്ചേക്കണത്. അപ്പോൾ അനു ഷാനവാസ് പറയുന്നത് ജയിൽ നോമിനേഷൻ ഉണ്ടല്ലോ, നമുക്ക് കൊടുക്കാം. അപ്പോൾ മിക്കവാറും ജയിൽ നോമിനേഷനിൽ ഇപ്രാവശ്യം നിവിനൊക്കെ ആവാനാണ് ചാൻസ് കൂടുതൽ. ഈ 3 ക്യാപ്റ്റന്മാരിൽ ആരെങ്കിലും പിടിച്ച് ജയിലിലിടും, ഉറപ്പാണ്. അത് ഇവിടെ കിടക്കട്ടെന്നാണ് ഞാൻ പറഞ്ഞത്. കാര്യം ഒരു വ്യത്യാസമായിട്ട് ഉണ്ടാവട്ടെ, എപ്പം നോക്കിയാലും ഒരേ ആൾക്കാരെന്തിനാണ്? അപ്പോൾ ഇവിടെ പെരും കള്ളനാണ് കിച്ചണിനകത്ത് നിൽക്കുന്നത്. ആ കള്ളന്മാരെ, കള്ളികളല്ലാത്ത ആൾക്കാർ ഇന്നലെ എന്തൊക്കെയാ മോട്ടിച്ചത്. അനു ആതിരയും കൂടെ ഇക്ക മുട്ട ഒന്നും കൂടെ ആരിൻ്റെ മുട്ട കാണാതായില്ലേ, ആ മുട്ട ഇനി പുതിയ റേഷൻ എടുക്കാൻ പോവുകയാണ്, അത് പറ്റൂല, നമ്മൾ പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ അനു പിന്നെ ഞാൻ പ്രശ്നം ഉണ്ടാക്കും. ഞാൻ ചോദിക്കും, ഇന്നലെ രാത്രി ആരാണ് കുക്ക് ചെയ്തതെന്ന് ചോദിക്കും. നിങ്ങൾക്കൊന്നും ഇക്ക, നിങ്ങൾക്ക് ഒരു പേടിയായിരുന്നു നിങ്ങൾക്ക്. അപ്പൊ ഷാനവാസ് എനിക്ക് പേടിയൊന്നുമില്ല, നീ അല്ലേ CID പണം നടത്തും, നീ പോയി കണ്ടുപിടിക്കുക എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത്. വളരെ ലേറ്റായാണ് വരുന്നത്. പ്രസ് മീറ്റാണ് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. ഒരാളോട് 4 ചോദ്യങ്ങൾ ചോദിക്കാം. ഓരോരുത്തരും ബിഗ് ബോസ് ജയിച്ച വിന്നറായിട്ട് അവിടെ പോയിരിക്കണം, ബാക്കിയുള്ള മീഡിയക്കാർ. ആദ്യം അനീഷ് വരെയാണ്. എൻ്റെ ദൈവമേ, എല്ലാവർക്കും നമസ്കാരം. BIG BOSS season7 വിന്നറായതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആദ്യം തന്നെ എൻ്റെ ഈ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എൻ്റെ കൂടെ മത്സരാർത്ഥിയായിട്ട് മത്സരിച്ച ഈ ഇത്രയും 20 പേർക്കും ഞാൻ എൻ്റെ ആശംസകൾ നേരുന്നു. ബിഗ് ബോസിൻ്റെ ക്രൂ മെമ്പേഴ്സിനും ഓരോ സ്പോൺസേഴ്സിനും ലാലേട്ടനും പ്രേക്ഷകർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എനിക്ക് വേണ്ടി ഓരോ വോട്ടും രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിച്ച എൻ്റെ പ്രേക്ഷകരോട് നന്ദി പറയുന്നു. എല്ലാ എപ്പിസോഡ്സും കുത്തിയിരുന്ന് കണ്ട്, എടാ കുറേ നേരമാണ് തുടങ്ങിയിട്ട് നന്ദി പ്രകടനം, അതല്ല ടാസ്ക്. 4 ചോദ്യങ്ങൾ ചോദിക്കണം. അങ്ങനെ ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ ബിഗ് ബോസിന് ശേഷം എന്ത് ചെയ്യും? ബുക്കിൻ്റെ കാര്യത്തിന് പോകുന്നു പറയണു. അത് കഴിഞ്ഞ് പിന്നെ ചോദ്യങ്ങളുടെ ശരങ്ങളാണ്. അതായത് നിങ്ങൾ 50 ലക്ഷം രൂപ കിട്ടുകയാണല്ലോ, അത് നിങ്ങൾ നിങ്ങളുടെ നാട്ടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സംഭാവനയോ ചാരിറ്റി എന്തെങ്കിലും ചെയ്യുമോ? തീർച്ചയായിട്ടും. ആദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ നാട്ടിൽ ഞാൻ 1 തൊട്ട് 7-ാം ക്ലാസ് വരെ പഠിച്ച എൻ്റെ സ്കൂളിൽ ഒരുപാട് ഓർമ്മകളുണ്ട്. നന്ദി പറയുന്നു അവിടുത്തെ എല്ലാവരെയും, ടീച്ചേഴ്സിനോടുമൊക്കെ നന്ദി പറയുന്നു, വീട്ടുകാരോട് നന്ദി പറയുന്നു, പിന്നെയും ബിഗ് ബോസ് പ്രേക്ഷകരോട് പറഞ്ഞ് അങ്ങ് സീരിയസ് ആയിട്ട് ശരിക്ക് അങ്ങ് പൊക്കം സംസാരിച്ചോണ്ടിരിക്കുക. ഇത് സത്യം പറഞ്ഞ ഒരു ഫൺ ടാസ്കും കൂടിയാണ്. പെട്ടെന്ന് കാര്യം പറയാ പോവുക. അപ്പം ഉടനെ തന്നെ ഇവർ കുത്തി കുത്തി ചോദിക്കുക സീരിയസ് ആയിട്ട്, നിങ്ങൾ ശരിക്കും എത്ര പേര് എത്ര പൈസ കൊടുക്കും കറക്റ്റായിട്ട് പറയൂ. അത് കറക്റ്റായിട്ട് പറയാൻ ഇപ്പുറത്തെ കൈ കൊടുക്കണത് ഇപ്പുറത്തെ കൈ അറിയാൻ പാടില്ല. ചാരിറ്റി എന്ന് പറഞ്ഞാൽ ആരും അറിയാതെ ചെയ്യേണ്ടതാണ്. ഇല്ല, ഓഡിറ്റിംഗ് ഒക്കെ കൊണ്ട് ശരിക്കും 35 ലക്ഷം രൂപ കിട്ടും, കറക്റ്റായിട്ട് എത്രയാണെന്ന് പറയൂ, തുക എത്രയാണെന്ന് പറയൂ. അതായത് അനീഷിനെ കൊണ്ടത് പറയിപ്പിക്കണം. ഭയങ്കര സീരിയസ് ആയിട്ട് അനീഷിനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇതിനകത്ത്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, ഇത്ര സീരിയസ് ഒന്നും ആവണ്ട, ഇതൊരു ഫൺ ടാസ്ക്കാണ്, അതിനകത്തും വഴക്കിടാനുള്ള പരിപാടി ഒപ്പിച്ചു വെക്കുകയാണ് ഇവർ. ഇവർക്ക് എന്താണ് അന്യോന്യം, ഇവർക്ക് എന്താ പ്രശ്നം ഞാൻ ചോദിക്കുന്നതാണ്. 80-ാമത്തെ ദിവസം ആവാൻ പോകുന്നത്. എല്ലാം മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ ഒരു വിശ്വാസവും കുറച്ചൊക്കെ ഒരു ഇത് വേണ്ടേ, ഐക്യം വേണ്ടേ? ഇവർക്ക് ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞ് കുത്തുകയും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കുറ്റപ്പെടുത്തുകയും പ്രേക്ഷകരുടെ മുന്നിൽ അവരുടെ നെഗറ്റിവിറ്റി കൊണ്ടുവരണം. ഇവരാണ് മോശം, ഞാനാണ് നല്ലത്, ഇവരൊക്കെ മോശം, ഞാനാണ് നല്ലതെന്നൊരു കാണിക്കലും അതിനുള്ള പരിപാടി ഇപ്പോഴും അവർ ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പോഴും അത് എല്ലാവരുടെ ഭാഗത്തും ആ നെഗറ്റിവിറ്റി ആ സംസാരത്തിലുണ്ട്. അനുവൊക്കെ ആണെങ്കിൽ കണ്ടില്ലേ കിച്ചണിനകത്ത് നിൽക്കണ മോഷണക്കാരൻ നിൽക്കണ, മനസ്സിലായില്ല? അതായത് അങ്ങനെ അവരും മോട്ടിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് മറ്റുള്ളവരെ പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കണേ, എന്തുകൊണ്ട് ഇവരിങ്ങനെ ഈ കുറ്റം അപ്പം തന്നെ അനു അവിടെ ആ ചോദ്യം മാറ്റി, ആ ചേട്ടൻ ആർക്കൊക്കെയാണ് ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടോ? അപ്പം തന്നെ അതിൻ്റെ ഫൺ എലമെന്റ് വന്നു അതിലേക്ക്, മനസ്സിലായോ? ഇതിങ്ങനെ ഇത് തന്നെ നിങ്ങൾ എത്ര ലക്ഷം രൂപ കൊടുത്തു, നിങ്ങൾ എത്ര ലക്ഷം രൂപ കൊടുക്കും, പറയൂ പറയൂ, അതവിടെ വഴക്കിലേക്ക് പൊക്കോണ്ടിരിക്കുക. അപ്പോഴും ബിഗ് ബോസ് വിചാരിക്കണം ഓ തുടങ്ങി പിന്നെയും. അങ്ങനെ ബിഗ് ബോസ് കയറി ഇടപെട്ട് സത്യമായിട്ടും. അപ്പോഴാണ് അനു ചോദ്യം മാറ്റിയത്, ബിഗ് ബോസിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ? അപ്പോൾ ഉടനെ ജിസേൽ എന്ന് പറഞ്ഞ ഒരു കുട്ടി ഉണ്ടായിരുന്നു, കണ്ണാൻ തുമ്പി പോരാമോ പാട്ടുപാടി വരുമ്പോൾ മനസ്സിനൊരു കുളിർമയാണ്, പിന്നെ അനു എനിക്ക് മേക്കപ്പ് ചെയ്ത് വരുമ്പോഴും മനസ്സിനൊരു കുളിർമയാണെന്നൊക്കെ. അപ്പോൾ അതിനൊരു വേറെ പിന്നെ അപ്പോൾ അതൊരു ഫണ്ണായിട്ടങ്ങ് മാറി. അപ്പം ഞാനിങ്ങനെ ഉറങ്ങി, ഇതെന്ത് സംഭവം, ഇതെന്തുവാണിത്, അതും കുളവാക്കുമോ? അപ്പം അങ്ങനെ അങ്ങനെ അപ്പം ബിഗ് ബോസ് അപ്പം അതൊക്കെയാണ് അതിനൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഇവരൊന്നിനും കൊടുക്കൂല ഒരു ടാസ്കിനും. അവിടെ ഇങ്ങനെ ഇരുന്ന് അയാളെ ഇങ്ങനെ ഇട്ട് ആരാണെങ്കിലും ഏതൊരു പേഴ്സണാലിറ്റി ഏതൊരു ഗെയിമറാണോ മുന്നിൽ വന്നിരിക്കുന്നത് അയാളെ എങ്ങനെയെങ്കിലും കുടുക്കണം, അവരെ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടി അങ്ങനെ കുടുക്കിക്കോ, നിങ്ങൾ ഗെയിമേഴ്സാണ്, ഓക്കെ ശരിയാണ്, അയാൾക്കൊരു ഇതാക്കിക്കോ, അയാൾക്കൊരു ഗെയിം ഇട്ട് കൊടുത്തോ, പുള്ളിക്ക് ആർക്കാണെങ്കിലും ഏതെങ്കിലും ഒരു ഗെയിമറിന് ഗെയിം ഇട്ട് കൊടുത്തോളൂ. പക്ഷെ അതിനിപ്പോൾ ഇങ്ങനെ അതിനൊരു ഫൺ അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ പോലില്ല, വഴക്കിലേക്കും നെഗറ്റീവിലേക്കുമാണ് പോകുന്നത്. അതാണ് ഈ സീസണിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ടാണ് ഞാൻ വന്ന് വീഡിയോ ഇട്ടത്. ഇരുന്നിരുന്നിരുന്നിരുന്ന് മടുപ്പായി അരമണിക്കൂറായിട്ട് ഇത് തന്നെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ഇപ്പോൾ ഇന്നെന്തായാലും ഒരു പ്രശ്നം ഉണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ കിച്ചണിനകത്ത് പതുക്കെ പതുക്കെ ജോലി നടക്കണം. അപ്പോൾ അതിനെ ചൊല്ലിയിട്ടൊരു വഴക്കൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്കിപ്പം ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വരും. ആര്യനും നൂറയൊക്കെ ഭയങ്കര ഉറക്കമായിരുന്നു, പതുക്കെ എണീറ്റത് കേട്ടോ. കാര്യം അവർക്ക് വയ്യാത്തതുകൊണ്ട് ബിഗ് ബോസ് അവസാനം കുത്തി എണീപ്പിക്കുക ചെയ്തത്. അപ്പോൾ എന്തായാലും കാര്യം അവർക്ക് ഇന്നലെ അത്രയ്ക്ക് ക്ഷീണം ഉണ്ടായിരുന്നു, അത്രയും നേരം നിന്നല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും അടുത്ത ഇപ്പോൾ ഈ സാബുമാനും ആര്യൻ്റെ ഈ വിഷയം സാബുമോൻ പോയി അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആർക്കും കാണാത്തതുകൊണ്ട് അവർക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.